Kerala television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന etho janma kalpanayil എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ നമ്മുടെ ശ്യാം കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. താൻ വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ എന്നും ശ്രുതിക്ക് അശ്വിനെ ഇഷ്ടമാണ് എന്നുള്ള കാര്യവും തിരിച്ചറിഞ്ഞത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ ശ്യാമിനെ. ഇതോടെ ഇരുവരുടെയും ബന്ധം എതിർക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ ശ്യാം. പക്ഷേ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നുമില്ല. ഇതോടെ തിരിച്ചടികൾ നേരിടുന്ന ശ്യാം ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് നമ്മുടെ ശ്യാം. ഇതേ തുടർന്ന് ഒടുവിൽ അശ്വിനെ ഇല്ലാതാക്കണം എന്നുള്ള തീരുമാനം എടുക്കുന്ന അയാൾ ഇതേ തുടർന്ന് അശ്വിന് വേണ്ടി കൊട്ടേഷൻ നൽകുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇതേ തുടർന്ന് ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ് ശ്രുതിയെ. Do like, share and subscribe.